അരിപ്പൊടി വെച്ചിട്ട് നല്ല ക്രിസ്പി ആയിട്ട് കാണാനൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ട് ഒരു അടിപൊളി സ്നാക്കിന്റെയാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. ഇതിനായിട്ടൊരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് 4 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കനം കുറഞ്ഞ് അരിഞ്ഞിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. മൂത്ത് വരുന്ന സമയത്ത് ഫ്ലെയിം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് പാകത്തിന് ഉപ്പും ചേർത്ത് തിളച്ച് വരുന്ന സമയത്ത് അര കപ്പ് അരിപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. മാവ് നന്നായിട്ട് വെന്ത് വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ട് വന്നാൽ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങ് ഉടച്ചെടുത്തതും പിന്നെ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കുറച്ച് മല്ലിയിലയും ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി ഇത് കുറച്ച് കനത്തിൽ പരത്തിയെടുത്തതിന് ശേഷം ഗ്ലാസ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും പാത്രത്തിന്റെ അടപ്പ് വെച്ചിട്ടോ ചന്ദ്രക്കലയുടെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി നല്ല ചൂടായിട്ടുള്ള എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്, തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക.
ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. Thank.